ഒരുത്തൻ ഇനി ഒരു അക്ഷരം വേണ്ടി പോരുത്.
മിണ്ടിയാ നീ എന്ത് ചെയ്യടാ? എന്ത് ചെയ്യടാ? എന്ത് ചെയ്യടാ?
അപ്പൊ നീ ഞങ്ങളെയും പറ്റിച്ച് നാളെ അവന്റെ കൂടെ ഇറങ്ങി പോകാനായിരുന്നല്ലേടി ഇത്രയും നാൾ കാത്തിരുന്നത്?
അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും ഇല്ല. ചേട്ടൻ വെറുതെ നാട്ടുകാർ പറയുന്നത് കേട്ട് കാര്യങ്ങൾ വഷളാക്കുന്നതാ.
നിന്നെ വളർത്തി വലുതാക്കി ഈ നിലയിലാക്കിയ ഞങ്ങളോട് നീ ഇത് തന്നെ തരണം. നീ
എന്റെ ദൈവമേ, നാളത്തെ കല്യാണം ഞാൻ ഇനി എങ്ങനെ നടത്തും?
നീ പേടിക്കണ്ട രഘു, ഇതിനി ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ. നാളത്തെ കല്യാണം മാറ്റി വെക്കണം.
എടാ ദാസേ, ഇത് ക്രിക്കറ്റ് മാച്ചൊന്നുമല്ല മാറ്റി വയ്ക്കാൻ. ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചുള്ള കളിയാ.
നീ ഒന്നും പറയണ്ട.
അമ്മ എന്നെ ഒന്ന് പുറത്തോട്ട് വിട്ടെ, ഞാനെല്ലാം ശരിയാക്കി തരാം.
നാളെ നേരം വെളുക്കുന്നവരെ നീ ഇവിടെ തന്നെ ഇരുന്നാ മതി. ഓരോന്നിനെ വളർത്തി വലുതാക്കും നാട്ടുകാരെ കൊണ്ട് ഓരോന്ന് പറയിക്കാൻ.
മോളെ മോളെ, നോയിക്കൊണ്ട് നിൽക്കാതെ ആരെങ്കിലും പോയി കുറച്ച് വെള്ളം കൊണ്ടുവാ.
മോളെ മോളെ,
ഇതിൽ കൂടുതൽ എന്താ സംഭവിക്കാനുള്ളത്? നിങ്ങളെല്ലാവരും നാട്ടുകാരോട് മുഴുവൻ പോയി പറ നാളത്തെ കല്യാണം മുടങ്ങിയാണ്.
തൊട്ട് പോകരുത് തന്നെ കുത്തി പള തീർക്കളയും പന്നളെ. കുറെ നേരമായി സഹിക്കാൻ തുടങ്ങിയിട്ട്. ഇവിടെ നിൽക്കുന്ന എത്ര പേർക്കറിയാം സത്യാവസ്ഥ? എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ഇവൻ എനിക്കൊരു കത്ത് തന്നുള്ളത് ശരിയാ. പക്ഷെ അപ്പൊ തന്നെ അവന്റെ മുഖത്ത് ഞാനത് വലിച്ചെറിഞ്ഞു കൊടുത്തു. ഇതാണ് സത്യത്തിൽ നടന്നത്. ഇതൊക്കെ പണ്ട് പലതവണ പറയാൻ ശ്രമിച്ചതാ ഞാൻ. പക്ഷെ അന്നൊക്കെ ചില മൂദേവികളും എന്റെ അമ്മയുടെ കൂടെ വന്ന് എനിക്ക് ചുറ്റും നിന്ന് പെൺപിള്ളേരായ കുറച്ച് അടക്കവും ഒതുക്കവും വേണം, ഇല വന്ന് മുള്ളി വീഴും, മുള്ളൊന്ന് തലേ വീഴും. അവളെയൊക്കെ അമ്മുമ്മയുടെ അതിനെ എന്നെ അവനെ ചേർത്ത് ഓരോ കഥകൾ ഉണ്ടാക്കി എന്റെ ചേട്ടന്റെ ചെവിയിൽ കുത്തിത്തിരുകി നീയൊക്കെ അല്ലേടാ കാര്യങ്ങൾ വഷളാക്കിയത്? നീയൊക്കെ എന്ത് വിചാരിച്ചു? എന്റെ കല്യാണം മുടക്കാന്നോ? അതിനിതൊന്നും പോരാ, ഇതിനപ്പുറത്തെ പണികളുമായിട്ട് നിങ്ങൾ വന്നാലും നിന്നെ ഒന്നും പേടിച്ചിരിക്കാൻ എന്നെ കിട്ടൂല നാറികളെ. എന്നിട്ടിപ്പോ കല്യാണം മുടങ്ങാൻ പോയപ്പോ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ തള്ളേ? എടാ ചേട്ടാ, ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലായി ഇവന്മാരെ കല്യാണത്തിന് വിളിക്കാത്തോണ്ട് ഇക്കണ്ട അലമ്പൊക്കെ ഇവന്മാരുണ്ടാക്കിയതെന്ന്. എന്നിട്ട് എന്റെ സ്വന്തം ചേട്ടനായി നിനക്ക് മനസ്സിലായല്ലോടാ പൊട്ടാ. വല്ലവന്മാരെ വാക്കും കേട്ട് എന്റെ പേരും പറഞ്ഞ് എത്ര പ്രാവശ്യം നീ ഇവനെ തല്ലിയിട്ടുള്ളത്? ഒരു പ്രാവശ്യം എന്നോട് ചോദിക്കാൻ തോന്നിയോ ശരിക്കും ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്?
കണ്ടാ കണ്ടാ.
മിണ്ടാതിരേടാ, നീ ഒറ്റ തന്നെ കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത്. എന്തിനാണ് ഇവന്മാരെ കണ്ടപ്പോ നീ ഇറങ്ങി ഓടിയത്? എടാ ഡാഷ് മക്കളെ, നിന്നെ ഒന്നും ഉദ്ദേശം എന്തായാലും ഇവിടെ നടക്കില്ല. പോയി വല്ല തീവണ്ടിക്ക് തലവെച്ച് ചാവടാ, പോടാ. എന്റെ കല്യാണം മുടക്കാൻ വേണ്ടി മാത്രം വന്ന എല്ലാ പുന്നാര മക്കളോടും കൂടി പറയുക, അടുത്ത ഒരു മിനിറ്റിനകം ഇവിടുന്ന് സ്ഥലം വിട്ട് പോയില്ലെങ്കിൽ എവന്റെയൊക്കെ തള്ളയ്ക്കും തന്തയ്ക്കും പിള്ളയ്ക്കും അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും കെട്ടിയോന്മാർക്കും എന്തെങ്കിലും മഹാമാരി വന്ന് പുഴുത്ത് ചാവണേ എന്റെ ദൈവമേ.